News16 Kerala.
സൗദിയിൽ പള്ളിയിൽ പ്രാർത്ഥിക്കാനെത്തിയ വയോധികനെ കൊലപ്പെടുത്താൻ ശ്രമം, പ്രവാസി അറസ്റ്റിൽ.
സൗദിയിൽ പള്ളിയിൽ പ്രാർത്ഥിക്കാനെത്തിയ വയോധികനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചയാൾ അറസ്റ്റിൽ. റിയാദ് നഗരത്തിന്റെ തെക്കുഭാഗത്തെ മൻഫുവ ഡിസ്ട്രിക്റ്റിലുള്ള പള്ളിയിൽ വെച്ചായിരുന്നു കൊലപാതക ശ്രമം നടന്നത്. സംഭവത്തിൽ ഒരു വിദേശ തൊഴിലാളിയെ റിയാദ് പോലീസ് പിടികൂടി. കത്തിയുമായി വയോധികനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതിയെ പള്ളിയിലുണ്ടായിരുന്ന ആളുകൾ ബലമായി കീഴ്പ്പെടുത്തുകയായിരുന്നു. ആക്രമണത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തുവന്നിട്ടുണ്ട്. ആ സമയം പള്ളിയിലുണ്ടായിരുന്ന ആരോ ചിത്രീകരിച്ച വീഡിയോ ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. പ്രതി വയോധികനെ കത്തികൊണ്ട് കുത്താൻ ശ്രമിക്കുന്നതടക്കമുള്ള സംഭവങ്ങൾ വീഡിയോയിലുണ്ട്. സംഭവത്തെ തുടർന്ന് പോലീസ് പള്ളിയിലെത്തി പ്രതിയെ പിടികൂടി. എന്നാൽ വീഡിയോ ചിത്രീകരിച്ച് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത് സൈബർ കുറ്റമായതിനാൽ അത് ചെയ്തയാളെയും പിടികൂടുമെന്നും അന്വേഷണം തുടരുകയാണെന്നും റിയാദ് പോലീസ് വ്യക്തമാക്കി. News 16 news desk.
പക്ഷമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം.
വിവേചനമില്ല.
News16 Kerala channel.